അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ എല്ലാവർക്കും ബിസിയാണ്, എല്ലാവരും എൻഗേജ്ഡ് ആണ്. ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. സ്ലോ ആയിട്ട് ചെയ്യാൻ ആർക്കും സമയമല്ല. ബസ്സിന് ഡ്രൈവർമാരൊക്കെ കാണില്ലേ, ഒരു മിനിറ്റ് അര മിനിറ്റിന് വേണ്ടി പരസ്പരം അടി കൂടുന്നതും ചീത്ത പറയുന്നതൊക്കെ. അല്ല അതിലത്ത് പിന്നെ ഷെയ്ത്താന്ന ഈ ധൃതിയെ, ഈ സ്പീഡാക്കൽ അത് പിശാചിൻ്റെ പക്കന്നാണ്. വണ്ടി എടുക്കുക വിടുക, ചെക്കന്മാരൊക്കെ അടിച്ചു വിടുന്നതാണ് നൂറ്റിപ്പത്ത് സ്പീഡിൽ. അവസാനം ആംബുലൻസിൽ മയ്യത്ത് കൊണ്ടുവരുന്നതായിരിക്കും കാണാം. അത്ര സ്പീഡ് പാടില്ല ഒരു വിഷയത്തിലും. ഒരു വാർത്ത വാട്സപ്പിൽ കാണുമ്പോഴേക്കും സെൻഡ് ചെയ്തു, അത് ഷെയർ ചെയ്തു, ആയിരക്കണക്കിന് ആളുകളുടെ അടുത്ത് ആ വാർത്ത എത്തി. അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ അത് യാഥാർത്ഥ്യമാണോ, എത്രത്തോളം ശരിയാണ്, അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് ഫ്യൂച്ചർ പ്രസൻറ്റും ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഷെയർ ചെയ്യാൻ. ഇങ്ങനെ എല്ലാ സ്പീഡ്, ഒന്നിനും സാവകാശമല്ല. വരും വരായ്മകൾ മനസ്സിലാക്കാനോ ഒന്നും ആർക്കും സമയമല്ല. എന്നാൽ എല്ലാ വിഷയത്തിലും ഒരു സാവകാശം വേണം സത്യവിശ്വാസിക്ക്. അത്ര സ്പീഡാക്കാൻ പാടില്ല. പക്ഷെ ചില വിഷയങ്ങളുണ്ട്, അഞ്ചാറ് വിഷയങ്ങൾ, ആ വിഷയങ്ങൾ സ്പീഡ് വേണം എന്നാണ്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് നിസ്കാരം. സമയമായാൽ ഉടനെ നിസ്കരിക്കുക, പിന്നെ അങ്ങനെ തിരിഞ്ഞ് കളിക്കലല്ല. സമയമായോ ഉടനെ നിസ്കരിക്കുക, ഒരു സ്പീഡ് വേണം. അതേപോലെ തന്നെ മറ്റൊന്നാണ് തെറ്റ് ചെയ്താൽ തൗബ ചെയ്യുക. അത് പിന്നെ റമദാനാവട്ടെ ഇരുപത്തേ ആവട്ടെ, ആ സ്പോട്ടിൽ തന്നെ തൗബ ചെയ്യുക, ആ ഒരു ശീലം വേണം. പെൺകുട്ടികൾക്ക് പ്രായപൂർത്തി എത്തിയാൽ ഉടനെ വിവാഹം കഴിക്കുക, കഴിച്ചു കൊടുക്കുക. അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യട്ടെ, പഠനം പൂർത്തിയാവട്ടെ എന്നൊന്നും അവിടെ കാത്തിരിക്കാൻ പാടില്ല. പ്രായപൂർത്തിയായാൽ പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കുക, അവർക്ക് സമ്മതമാണെങ്കിൽ. അതേപോലെ തന്നെ അതിഥി വന്നാൽ പെട്ടെന്ന് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം വിളമ്പുക. അവരോടിങ്ങനെ വീണ്ടും വീണ്ടും കഥ പറയല്ല, ഏത് റൂട്ടിനാണ് വന്നത്, അവിടുത്തെ വിശേഷങ്ങളെന്തൊക്കെ, അതൊക്കെ പിന്നെ ചോദിക്കുക. വന്ന ആളുകൾക്ക് പെട്ടെന്ന് ഭക്ഷണം വിളമ്പുക, അവർക്ക് വെള്ളം കൊടുക്കുക. കടം വീട്ടുക മറ്റൊന്നാണ്. കടം വീട്ടാൻ കാശുണ്ടായിട്ടും എന്താ ഞാൻ വീട്ടൂലേ, ഞാനിവിടെ തന്നെയല്ലേ, ഞാനിവിടെ പോകുന്നൊന്നുമില്ലല്ലോ. അവധി ഇറങ്ങിയ കടം അത് പെട്ടെന്ന് തന്നെ വീട്ടുക. പിന്നെ വീട്ടാനുള്ള വകുപ്പുണ്ടായാലും കുഴപ്പാൻ പാടില്ല, പിന്നെ അവിടെ കാത്തിരിക്കാൻ പാടില്ല, പെട്ടെന്ന് കടം വീട്ടുക. അതേപോലെ മരിച്ചാൽ പെട്ടെന്ന് തന്നെ മറമാടുക.
പുതിയാപ്പള വരട്ടെ, അല്ലെങ്കിൽ അവർ വരട്ടെ ഇവർ വരട്ടെ, അങ്ങനെ കാത്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണമെന്നാണ്, അവിടെ കാത്തിരിക്കരുത്. മറ്റുള്ള വിഷയങ്ങളിലൊക്കെ പൊതുവെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാവകാശം വേണം. അൽ അജിലത്തു മിനശ് ശൈത്വാൻ, ധൃതി പിശാചിൻ്റെ പക്കൽ നിന്നാണ്. കാര്യങ്ങൾ അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ വേണ്ട പോലെ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അത് ഗ്രഹിച്ച് അത് ഉൾക്കൊണ്ട് അത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാനൊക്കെ. ധൃതി വേണ്ട വിഷയങ്ങളിൽ നമ്മൾ ധൃതി കാണിക്കുകയും വേണം. നിസ്കാരം സമയമായാൽ ഉടനെ തന്നെ നിസ്കരിക്കുക, തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ തൗബ ചെയ്യുക, മരണപ്പെട്ടാൽ ഉടനെ തന്നെ മറമാടുക, പെൺകുട്ടികൾക്ക് പ്രാപൂർത്തിയെത്തിയാൽ ഉടനെ തന്നെ വിവാഹം ശരിയാക്കി കൊടുക്കുക, അതേപ്രകാരം അതിഥി വന്നാൽ ഉടനെ തന്നെ ഭക്ഷണം കൊടുക്കുക, കടം അത് വീട്ടാൻ സമയമായാൽ പെട്ടെന്ന് തന്നെ വീട്ടുക. ഈ കാര്യങ്ങളിലൊക്കെ ഒരു ധൃതി കാണിക്കൽ അനിവാര്യമാണ്. അവിടെ വല്ല ഉടായ്പും പറഞ്ഞ് അങ്ങനെ ഉഴപ്പുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക അർഹമർ റഹീമീൻ.